നമ്മളിന്ന് സോയാ ബോളും മുട്ടയും കൂടെ മിക്സ് ചെയ്ത് ഒരു കറി വെക്കാൻ പോവാണേ. അതിനാദ്യം ഞാൻ തിളച്ച വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതിലേക്ക് സോയാ ബോളെല്ലാം കുടഞ്ഞിടുവാണ് കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. നല്ല തിളച്ച വെള്ളത്തിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് സോയാ ബോൾ ഇട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. മുട്ട പുഴുങ്ങിയിട്ട് വെച്ചിട്ടുണ്ടേ. കുഞ്ഞാപ്പൻ മുട്ടയെല്ലാം പൊളിക്കുക കേട്ടോ. കുഞ്ഞാപ്പൻ എന്നെ ഇടയ്ക്ക് സഹായിക്കാൻ വന്നതാണേ. അങ്ങനെ അവൻ മുട്ടയെല്ലാം പൊളിച്ച് കഴിഞ്ഞു കേട്ടോ. നമ്മളാദ്യം എണ്ണ ഒഴിച്ച് കൊടുക്കുവാണേ. എണ്ണ ഒഴിച്ചിട്ട് പട്ട, ഗ്രാമ്പു അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ മറ്റേ ഇല ഇട്ട് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് വരട്ടിയിട്ട് പിന്നെ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുത്ത് പിന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് സവോള ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില, സവോള ഇട്ട് കൊടുത്ത് ഇച്ചിരി ഉപ്പിട്ട് കൊടുത്ത് സവോള പെട്ടെന്ന് വഴലാൻ വേണ്ടി ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് വരട്ടിയെടുക്കണം. ഒത്തിരി വരട്ടുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന്. സോയാബോൾ മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിൽ നിന്ന് നല്ലതായിട്ട് ഞെക്കി പിഴിഞ്ഞ് കഴുകിയെടുക്കുവാണേ. നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, മുളക് പൊടി ഇട്ട് കൊടുത്തു, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി എല്ലാം ഇട്ട് കൊടുത്ത് ലാസ്റ്റ് മറ്റേ പെരുംജീരകം എല്ലാം കൂടെ കൂട്ടി പൊടിച്ചതിട്ട് കൊടുത്തു. ഗരം മസാല ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുത്തു. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. മുട്ട ഇവിടെ പൊളിച്ച് റെഡി, സോയാ ബോളും റെഡിയാണ്. ഗ്രേവി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ സോയാ ബോൾ മൊത്തത്തോടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചൊന്ന് വേവിക്കണേ. തക്കാളിക്ക ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. ഞാൻ തക്കാളിക്ക ഇല്ല, ഇവിടെ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം മുട്ടയിട്ട് കൊടുത്തു. ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും ഒക്കെ പറ്റിയ നല്ല ഒരു അടിപൊളി കറിയാണ്. ചോറിനും യൂസ് ചെയ്യാം. പുറമെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ കടുക് പൊട്ടിച്ചിട്ടില്ല, പുറമെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ നമ്മുടെ സോയാ ബോൾ മുട്ട കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.